ഡോക്ടർ മാത്യു ജേക്കബ്, ഒരു ദാതാവിന് എട്ട് ജീവൻ വരെ രക്ഷിക്കാനാവും. ഇവിടെ ഡോക്ടർ പറഞ്ഞതുപോലെ എട്ട് പേരുടെ ജീവൻ രക്ഷിക്കപ്പെടുമ്പോൾ എൺപതോളം പേരുടെ ജീവിതത്തിൽ അത് കാര്യമായ മാറ്റമുണ്ടാക്കുന്നു. അതേസമയം ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കാത്തിരിക്കുന്നവരുടെ നീണ്ട ലിസ്റ്റുണ്ട്. പക്ഷേ അവയവദാനത്തിന്റെ സാധ്യതകൾ കുറവെന്നുള്ള മാധ്യമ റിപ്പോർട്ടുകളൊക്കെ കാണുമ്പോൾ ഒരുപാട് പേർ, ഒരുപാട് കുടുംബങ്ങൾ വീണ്ടും ആശങ്കയിലാകുന്നുമുണ്ട്. ഒരു വശത്ത് വേദനയാണ്, മറുവശത്ത് ഒരുപാട് പേർക്ക് പ്രതീക്ഷയാണ്. ഇതൊരു ഒരു അസാധാരണമായ ഒരു സാഹചര്യമാണ്. എങ്കിൽ പോലും ഡോക്ടറുടെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് പേരുടെ ജീവന് മാറ്റമുണ്ടാക്കാൻ ഒരു വ്യക്തിക്കും കുടുംബത്തിനും കഴിയുമെങ്കിൽ ആ വഴിക്കുള്ള ശ്രമങ്ങൾ ഉണ്ടാകണമെന്നിരിക്കെ സാധ്യതകൾ ഉണ്ടായിട്ടും അത്തരത്തിലുള്ള സംഭവങ്ങൾ ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണെങ്കിൽ പോലും അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടും കേരളത്തിൽ അത് സാധ്യമാകുന്നില്ല എന്നുള്ളതും ഒരു ആശങ്കയാണ്. അതെന്തുകൊണ്ടാണ് ഡോക്ടർ?
ഓർഗൻ ഫെയിലിയർ നമ്മുടെ സമൂഹത്തിലെ ഒരു എമർജൻസിയാണ്. നൂറുകണക്കിന് ആൾക്കാരാണ് എല്ലാ വർഷവും കിഡ്നി ഫെയിലിയറിൽ, ലിവർ ഫെയിലിയർ, ഹാർട്ട് ഫെയിലിയർ വന്ന് മരിച്ചു വീഴുന്നത്. ഇൻഫാക്ട് ഒരു രണ്ട് മൂന്ന് പ്ലെയിൻ ക്രാഷ് ഇക്വലൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് മരിക്കുന്നത്. ഇപ്പോൾ ഒരു ഒരു പ്ലെയിൻ ക്രാഷ് ചെയ്താൽ എത്ര അതൊരു എമർജൻസി ഇമ്പോർട്ടൻസ് ആയിട്ട് ആൾക്കാർ കാണും. പക്ഷേ ഓർഗൻ ഫെയിലിയർ ആയിട്ട് ആൾക്കാർ മരിക്കുമ്പോൾ അത് ഒറ്റപ്പെട്ട് മരിക്കുന്നത് കൊണ്ട് ആൾക്കാർക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇതൊരു സോൾവബിൾ പ്രോബ്ലമാണ്. ആൾക്കാർ മരിച്ചു കഴിഞ്ഞിട്ട് ഓർഗൻ ഡൊണേറ്റ് ചെയ്താൽ ഈ ആൾക്കാരെല്ലാം തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും കൂടുതൽ നാൾ ആരോഗ്യമായിട്ട് ജീവിക്കാനും സാധിക്കും. ഇത് നടക്കാത്തതിൻ്റെ കാരണങ്ങൾ പലതാണ്. പക്ഷേ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ തമിഴ്നാട്, കർണാടക, തെലങ്കാന, മഹാരാഷ്ട്ര, അവിടെയെല്ലാം if you look at the statistics, ഈ കഴിഞ്ഞ ആറ് മാസം തന്നെ ഓൾമോസ്റ്റ് ഫോർ കർണാടകത്തിൽ തന്നെ ഒരു നൂറ്റി എൺപത് ഇരുന്നൂറ് ഡൊണേഷൻ തന്നെ നടന്നിട്ടുണ്ട്. ഈ കൊല്ലം അവർ പ്രോബ്ലി ക്ലോസ് ടു നാനൂറ് എത്തും. പക്ഷെ കേരളത്തിലെ കണക്കുകൾ നോക്കിയാൽ വളരെ പരിതാപകരമാണ്. ഇത് എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മളെല്ലാവരും നമ്മളോട് തന്നെ ചോദിക്കണം. ഒന്നാമതിന് നമ്മുടെ ആൾക്കാർ ഈ ആദ്യം സൂചിപ്പിച്ച പോലെ ഓരോ സംശയങ്ങളുടെ നിഴലിലാണ് ഇതെല്ലാം നിർത്തുന്നത്. ഇതിൽ അതിലൊരു മുഖ്യ കാരണം ലൈവ് ഡോണറും ഡിസീസ് ഈ ഡിസീസ് ഡോണറും മരണാനന്തര അവയവദാനവും തമ്മിലുള്ള ആ കൺഫ്യൂഷനും ഒരേ വാക്കിലത് പറയുന്നതുകൊണ്ട് തന്നെയാണ്. ഇൻഫാക്ട് മരിച്ചു കഴിഞ്ഞിട്ട് ഓർഗൻ ഡൊണേറ്റ് ചെയ്താൽ ലൈവ് ഡൊണേഷൻ്റെ ആവശ്യം തന്നെ ഇല്ലെന്ന് തന്നെ ഞാൻ പറയാം. ഇപ്പം നമ്മൾ ഇവിടെ പ്രൊമോട്ട് ചെയ്യേണ്ടതും സംസാരിക്കേണ്ടതും ഡിസീസ് ഡോണർ മരണാനന്തര അവയവദാനത്തെ പറ്റിയാണ്.